എന്നോട് പറഞ്ഞില്ല. പക്ഷെ അന്ന് വീട്ടിൽ വെച്ച് സരയുവിനെ കണ്ടപ്പോൾ കുറേ വട്ടം സരയുവിനെ പറ്റി എന്നോട് ചോദിച്ചിരുന്നു. അങ്ങനെ ആരെപ്പറ്റിയും മിഥുൻ ചോദിക്കില്ല. അപ്പം ഞാൻ ചിന്തിച്ചിരുന്നു എന്താ ഇതിന് കാരണമെന്ന്, അഭി പറഞ്ഞു. ഏതായാലും നീ രക്ഷപ്പെട്ടു മോളെ. എനിക്ക് വളരെ കുറച്ചു കാലത്തെ പരിചയമുള്ളൂ. എങ്കിലും നല്ല ആളാ മിഥുൻ, തനു പറഞ്ഞു. പിന്നെ മിഥുനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും അവർ പറഞ്ഞോ നിന്നോട്? തനു ചോദിച്ചു. ഒരു വിവാഹം കഴിച്ച കാര്യം അത് പറഞ്ഞിരുന്നു, രാഘവനാണ് മറുപടി പറഞ്ഞത്. അങ്ങനെ വിവാഹം എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു ദിവസം കൊണ്ട് തീർന്നൊരു ബന്ധം, അഭി പറഞ്ഞു. ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് അഭി പുറത്തേക്കും ഇറങ്ങി. ജീൻസിൻ്റെ പോക്കറ്റിൽ നിന്നും ഫോണെടുത്ത് അവൻ മിഥുൻ എന്ന നമ്പറിലേക്ക് കോൾ ചെയ്തു. കുറച്ചു സമയം കഴിഞ്ഞാണ് ഫോൺ എടുക്കപ്പെട്ടത്. അഭി, പറയടാ, ഘനഗംഭീരമായ ശബ്ദം കേട്ടു. നീ എവിടെയാ? ഞാൻ ഷൂട്ടൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നതേയുള്ളൂ, തറവാട്ടിലുണ്ട്. ഞാനൊരു കാര്യം അറിഞ്ഞു, അത് സത്യമാണോന്നറിയാൻ വേണ്ടിയാണ് വിളിച്ചത്. എന്താടാ? നീ അന്ന് തനുവിൻ്റെ വീട്ടിൽ വന്നപ്പോൾ കണ്ട കുട്ടിയില്ലേ, ആ കുട്ടിയെ നിനക്ക് നേരത്തെ അറിയോ? അഭിയുടെ ചോദ്യം കേട്ടപ്പോൾ തന്നെ അവനെല്ലാം അറിഞ്ഞു എന്ന് മിഥുന് മനസ്സിലായിരുന്നു. അതുകൊണ്ട് ഇനി കള്ളം പറയാൻ പറ്റില്ല. എങ്കിലും തൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിനോട് കള്ളം പറയുകയല്ലാതെ ആ നിമിഷം തൻ്റെ മുൻപിൽ മറ്റു മാർഗങ്ങളൊന്നുമില്ലെന്ന് വ്യക്തമായ ധാരണ ഉള്ളതുകൊണ്ട് തന്നെ മിഥുൻ ശ്വാസം ഒന്ന് വലിച്ചു വിട്ടു. അതിനുശേഷം പറഞ്ഞു, അത് ഞാൻ നിന്നോട് പറയാനിരിക്കുകയായിരുന്നു. എനിക്കൊരു വർഷമായിട്ട് ആ കുട്ടിയെ അറിയാം. പണ്ട് വേനൽമഴയുടെ ഷൂട്ടിങ്ങിന് വന്നപ്പോൾ കണ്ടതാ. അവിചാരിതമായി എന്താ പറയുക, നമ്മൾ സിനിമയിലൊക്കെ പറയുന്ന പോലെ ഒരു സ്പാർക്ക് ആദ്യം കണ്ടപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടമായി. എന്തോ അമ്മയുടെ പണ്ടത്തെ മുഖം പോലെ തോന്നി. ഒരു പാവം കുട്ടിയാണെന്ന് മനസ്സിൽ തോന്നി. ഞാൻ പിന്നെ അവളുടെ ഫോട്ടോ എടുത്തു, അവളെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. നിൻ്റെ വൈഫ് ഹൗസിൽ വെച്ച് അവളെ കണ്ടപ്പോൾ ശരിക്കും ഞാൻ ഷോക്കായി പോയി എന്നുള്ളത് സത്യമാണ്. സെർവൻ്റ് ആണെന്ന് കൂടി അറിഞ്ഞപ്പോൾ എനിക്ക് സത്യത്തിൽ അവളോട് ബഹുമാനമാണ് തോന്നിയത്. നിനക്ക് അവളോട് പ്രണയമാണെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഒരു വർഷം എത്ര ഡിപ്രഷൻ സ്റ്റേജിൽ കൂടി നീ കടന്നുപോയത്. ഇതിനിടയിൽ ഒരിക്കൽ പോലും നീ ഈ കാര്യം പറഞ്ഞിട്ടില്ലല്ലോ. തനുവിൻ്റെ കാര്യം നിനക്കറിയാമല്ലോ. സരയു തനുവിൻ്റെ നാട്ടുകാരിയാണെന്ന് അറിയാമായിരുന്നു. എന്നിട്ടും ഒരിക്കൽ പോലും നീ എന്താ സരയുവിനെ പറ്റി ഒന്ന് തിരക്കാൻ എന്നോട് പോലും പറയാതിരുന്നത്? അവൻ്റെ ആ ചോദ്യത്തിന് മുൻപിൽ മിഥുൻ ശരിക്കും പതറി. എന്തു മറുപടി പറയണമെന്നറിയാതെ അവൻ മനസ്സിൽ കണക്കുകൂട്ടലുകൾ നടത്തി. അഭി, അത് ഞാൻ പറയാഞ്ഞത് ഒരിക്കൽ ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയ്ക്ക് പച്ചവെള്ളം കണ്ടാലും ഭയം തോന്നും. നിനക്കറിയാവുന്ന കാര്യമല്ലേ ശിഖയുടെ, അതെല്ലാവർക്കും അറിയാമല്ലോ. ആ കാര്യത്തിൽ തീരുമാനമാകുന്നതിന് മുൻപ് ഞാൻ പിന്നെ ഒരു പെൺകുട്ടിയെ അതും ഞാൻ കണ്ട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളൊക്കെ എന്തായിരിക്കും എന്നെക്കുറിച്ച് കരുതുന്നത്? അങ്ങനെയാണോ നീ എന്നെപ്പറ്റി കരുതിയിരിക്കുന്നത്? ശിഖയും നീയും തമ്മിലുള്ള വിവാഹം നടക്കരുതെന്ന് ആദ്യം മുതലേ നിന്നോട് പറഞ്ഞൊരാളാണ് ഞാൻ. അവൾ നിനക്ക് ചേരില്ലെന്നും നിനക്ക് ചേരുന്ന സ്വഭാവമല്ല അവളുടെ രീതികളെന്നും ഒക്കെ ആദ്യം മുതൽ തന്നെ ഒരു മന്ത്രം പോലെ നിന്നോട് പറഞ്ഞു തന്ന വ്യക്തി ഞാൻ മാത്രമല്ലേ? നീ മറ്റൊരു പെൺകുട്ടിയെ ഇഷ്ടപ്പെടുന്നതും മറ്റൊരു ജീവിതത്തിലേക്ക് കടക്കുന്ന ആഗ്രഹിച്ചതും ഞാനാണ്. ആ എന്നോട് നീ മറച്ചു വെക്കേണ്ടിയിരുന്നില്ല മിഥുൻ. ആത്മാർത്ഥമായൊരു സുഹൃത്താണ് അഭി. അവനോട് താൻ എങ്ങനെയാണ് കള്ളം പറയുന്നത്? എങ്കിലും അവൻ്റെ വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുന്ന വിഷാദം മിഥുനെ വല്ലാത്തൊരു വേദനയിലേക്ക് തന്നെയാണ് കൊണ്ടുചെന്നെത്തിക്കുന്നത്. ഇതിലും വലിയൊരു കള്ളം താൻ അവനോട് പറഞ്ഞത് നാളെ അവൻ അറിയുമ്പോൾ എങ്ങനെ അവനിത് താങ്ങുമെന്നായിരുന്നു മിഥുൻ ചിന്തിച്ചത്. വിട്ട് കളയടാ, ചിലപ്പോൾ എൻ്റെ കോംപ്ലക്സ് ആയിരിക്കും. നിനക്കെന്നും കോംപ്ലക്സുകളും പ്രശ്നങ്ങളും ഉണ്ടല്ലോ. എന്നോട് പറയാൻ ഞാൻ ആരാണെന്നല്ലേ നീ കരുതുന്നത് പോലെ? എനിക്കിഷ്ടമായി ആ കുട്ടിയെന്നുള്ളത് സത്യമാണ്. പക്ഷെ വളരെ അവിചാരിതമായിട്ടാണ് ഞാൻ വീണ്ടും കാണുന്നത്, സനൂപിൻ്റെ കെയർ ഓഫിൽ. അങ്ങനെയാണ് ഈ കുട്ടിയെ വീണ്ടും പരിചയപ്പെടുന്നത്. അച്ഛൻ ഓപ്പറേഷന് പണമില്ലെന്ന് സനൂപിനോട് പറഞ്ഞു. ആ സമയത്ത് എൻ്റെ ട്രസ്റ്റിനെ സനൂപ് വിളിച്ചു. അവിടെ വെച്ച് വളരെ ആക്സിഡൻ്റലായി വീണ്ടും ഞാൻ ആ കുട്ടിയെ കണ്ടു. ആരാണ് ആളെന്നറിയാൻ വേണ്ടിയാണ് ഞാൻ ആദ്യമായിട്ട് സനൂപിനോട് ഈ കുട്ടിയെക്കുറിച്ച് ചോദിച്ചത്. ഞാൻ വന്നപ്പോൾ എന്നെ പരിചയപ്പെടുത്തി തനു. പിന്നെ പിന്നെയാണ് ഞാൻ അവനോട് അങ്ങനെ ഒരു കാര്യത്തിനെ പറ്റി പറയുന്നത് തന്നെ. അല്ലാതെ ഒരിക്കലും ഞാൻ നിന്നോട് പറയാതിരുന്നതല്ല, മിഥുൻ കുറ്റബോധത്തോടെ പറഞ്ഞു. എന്താണെങ്കിലും കുഴപ്പമില്ല, ഇത് സത്യമാണെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് സമാധാനമായി. ആ കുട്ടി ഒരു പാവമാണെന്ന് തോന്നുന്നു, നിനക്ക് നന്നായി ചേരും. ഉള്ളു തുറന്നു പറഞ്ഞ ആത്മാർത്ഥ സുഹൃത്തിൻ്റെ വാക്കുകൾ മിഥുൻ്റെ ഹൃദയത്തെ വീണ്ടും വീണ്ടും തുളച്ചു. എനിക്ക് പൊതുവെ വിവാഹ ജീവിതത്തിനത്ര ആയുസുള്ള ആളല്ല. എല്ലാവരെയും നീ ഒരേ കണ്ണിൽ കാണരുത് മിഥുൻ. അതൊക്കെ പോട്ടെ, നീ ഇപ്പോൾ എങ്ങനെ അറിഞ്ഞു ഇക്കാര്യം? ഞാനിപ്പോൾ സരയുവിൻ്റെ വീട്ടിലുണ്ട്. കുറേ ദിവസമായി ആ കുട്ടി അവിടേക്ക് വന്നിട്ട്. അപ്പോൾ തനുവിനൊരാഗ്രഹം ഇവിടേക്ക് വരണം, എല്ലാവരെയും കാണണമെന്നൊക്കെ. ഈ സമയത്ത് ഭാര്യമാർ എന്താഗ്രഹം പറഞ്ഞാലും ചെയ്തു കൊടുക്കേണ്ട ഭർത്താവിൻ്റെ ഡ്യൂട്ടിയല്ലേ, അതുകൊണ്ട് ഞാൻ വന്നു. അഭി പറഞ്ഞപ്പോൾ മിഥുനൊന്ന് ചിരിച്ചു. നീ അവിടെ തന്നെ കൂടാൻ തീരുമാനിച്ചോ? ഇങ്ങോട്ട് വരുന്നില്ലേ? നാളെ ഞാൻ എത്തൂടാ. അവൾ കുറച്ച് ദിവസം കൂടി ഇവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. എത്ര കാലം കൂടി നിൽക്കുന്നതാണ്. അതുപോട്ടെ, നിൻ്റെ അമ്മായിയപ്പൻ എന്തു പറയുന്നു? ഏറെ പിടുത്തം വിട്ടിട്ടില്ല, എങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, ചിരിയോടെ അഭി പറഞ്ഞു. നീ എന്നാ നാളെ പോകണ്ട, തിരിച്ച് മറ്റന്നാൾ വന്നാൽ മതി, ഞാൻ വരുന്നുണ്ട്. കാമുകിയെ കാണാനാണാവോ? ഒട്ടൊരു കുസൃതിയോടെ അഭി ചോദിച്ചു. ഒന്ന് പോടാ, സിനിമയിലല്ലാതെ എനിക്കങ്ങനെ പ്രേമിക്കാൻ പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അമ്മയ്ക്ക് ഒരേ നിർബന്ധം, ഞാൻ ഒഫീഷ്യലായിട്ട് പോയിട്ട് ആ കുട്ടിയൊന്ന് നേരിട്ട് കാണണമെന്ന്.
അത് വേണ്ട, അന്ന് കണ്ടതല്ലാതെ പിന്നെ ഞാൻ ആ കൊച്ചിനെ കണ്ടിട്ട് പോലുമില്ല. അതെ, അതുകൊണ്ട് ഞാനും വരുന്നുണ്ട് അവിടേക്ക്. എങ്ങനെ ഒറ്റയ്ക്ക് പോകുന്നേ എന്നൊരു ചമ്മലുണ്ടായിരുന്നു. ഞാൻ വേണ്ട, നീ എല്ലാ രഹസ്യവും പറയുന്ന നിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ ഡോക്ടർ സനൂപില്ലേ, അവനെ വിളിച്ചുകൊണ്ട് പോയാൽ മതി. തൻ്റെ പരിഭവം ആ ഒരൊറ്റ വാക്കിലൂടെ തീർത്ത അഭി. അഭി കൊച്ചു കുട്ടികളെ പോലെ പറയുന്ന വാക്ക് കേട്ടപ്പോൾ അറിയാതെ മിഥുൻ ചിരിച്ചു പോയിരുന്നു. കുട്ടിക്കാലം മുതലേ ഉള്ള സുഹൃത്താണ് അഭി. അവനോട് പറയാത്ത ഒന്നും ജീവിതത്തിലുണ്ടായിട്ടില്ല. പക്ഷേ ഈ കാര്യം മാത്രം അവനോട് പറയാൻ നിർവാഹവുമില്ല. ജീവിതത്തിൽ തൻ്റെ നന്മ മാത്രം ആഗ്രഹിക്കുന്നൊരു സുഹൃത്താണ്. താൻ പണം കൊടുത്തൊരു പെൺകുട്ടിയെ തൻ്റെ ഭാര്യയായി അഭിനയിക്കാൻ കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ആദ്യം തൻ്റെ കർണത്തടിക്കുന്നത് അഭിയായിരിക്കുമെന്ന് മിഥുൻ ഉറപ്പായിരുന്നു. നീ കഴിയാതെ എനിക്ക് മറ്റാരെങ്കിലും ഉണ്ടോടാ? എൻ്റെ അമ്മ കഴിഞ്ഞാൽ പിന്നെ നീയല്ലേ എനിക്കെല്ലാം. ഹാ, അതൊക്കെ പോട്ടെ, ശിഖ അറിഞ്ഞോ? എനിക്കറിയില്ല. പെട്ടെന്ന് മിഥുൻ്റെ വാക്കുകൾ വല്ലാത്ത ഗൗരവം കൈവന്നത് അഭി മനസ്സിലാക്കിയിരുന്നു. അവന് സംസാരിക്കാൻ ഒട്ടും താല്പര്യമില്ലാത്ത വിഷയമാണെന്ന് അത് അറിയാവുന്നതുകൊണ്ട് പിന്നെ അതിനെപ്പറ്റി അഭി സംസാരിച്ചില്ല. രാത്രിയിൽ മിഥുൻ സരയുവിനെ വിളിച്ചിരുന്നു. പിറ്റേന്ന് കാണാൻ വരുമെന്ന് അവളോട് പറഞ്ഞപ്പോൾ അവളുടെ സ്വരത്തിലുണ്ടായ വിറയൽ അവന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ സനൂപ് രാഘവൻ്റെ ഫോണിൽ വിളിച്ച് പിറ്റേന്ന് മിഥുൻ എത്തുന്നുണ്ടെന്ന് അറിയിച്ചു. ഒരു നിമിഷം ആ വീട്ടിലെ എല്ലാവർക്കും വല്ലാത്തൊരു അത്ഭുതവും അമ്പരപ്പും ഒക്കെ തോന്നി. അത്രയും വലിയൊരു നടൻ തങ്ങളുടെ കൊച്ചു വീട്ടിലേക്ക് എത്തുന്നു. എന്തൊക്കെ ഒരുക്കണം, എന്തൊക്കെ ചെയ്യണമെന്ന് അവർക്ക് പോലും അറിയില്ലായിരുന്നു. രാഘവൻ വേറി പൂണ്ട് നടക്കുകയായിരുന്നു. കുഞ്ഞിക്കാവട്ടെ വല്ലാത്തൊരു സന്തോഷവും. ചേച്ചി, ചേട്ടൻ വരുമ്പോൾ ഒരു ഫോട്ടോ എടുക്കാൻ പറയണേ. നമ്മുടെ കയ്യിലാണെങ്കിൽ ക്യാമറയുള്ള ഫോൺ പോലും ഇല്ല. നമുക്ക് തൻചേച്ചിയുടെ ഫോൺ മേടിച്ച് ഒരു ഫോട്ടോ എടുത്താലോ? എനിക്ക് സ്കൂളിലെ കുട്ടികളെ ഒക്കെ കൊണ്ട് കാണിക്കായിരുന്നു. ഉത്സാഹത്തോടെ അവൾ പറഞ്ഞു. എന്തിനാ ഇപ്പം അങ്ങനെ കാണിക്കുന്നേ? ഒക്കെ ശരിയായി വരികയാണെങ്കിൽ എല്ലാവരും കാണും. ആ കുട്ടി നിന്റെ ചേച്ചിയുടെ കഴുത്തിൽ മിന്നു ചാർത്തണത് കുട്ടികൾ മാത്രമല്ല എല്ലാവരും അറിയും. അഭിമാനത്തോടെ മുത്തശ്ശി പറഞ്ഞപ്പോൾ വേദനയായിരുന്നു സരുവിൽ മാത്രം തോന്നിയത്. അതിരാവിലെ തന്നെ കുട്ടി മംഗലത്ത് പോയി തനുവിൻ്റെ കയ്യിൽ നിന്നും നല്ലൊരു വേഷം വാങ്ങിയിട്ട് വരണം. സെറ്റും മുണ്ടും മതി കേട്ടോ, അതെടുത്ത് നിന്നാ മതി. നിൻ്റെ കയ്യിലിരിക്കുന്നതൊക്കെ നരച്ചതാവും. ആ കുട്ടി വരുമ്പോൾ ഇഷ്ടമാവണ്ടേ നിന്നെ കാണുമ്പോൾ? മുത്തശ്ശി പറഞ്ഞു. വരണത് ഇവിടേക്ക് തന്നെയല്ലേ മുത്തശ്ശി? നമ്മുടെ ഇല്ലായ്മകളൊന്നും അവർക്കറിയാത്തതല്ലല്ലോ. ഒരിക്കലും വന്ന് കണ്ടതല്ലേ. എങ്കിലും നല്ലൊരു വസ്ത്രം പോലും എടുക്കാതെ എങ്ങനെയാണ്? സാരമില്ല മുത്തശ്ശി. അന്ന് രാത്രി എത്ര തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടും സരയുവിന് ഉറക്കം വന്നില്ല. ഈ ജീവിതം എങ്ങോട്ടാണ് തന്നെ കൊണ്ടുപോകുന്നത്? ഒന്നും അവൾക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. രാവിലെ കുളി കഴിഞ്ഞ് അമ്മയ്ക്ക് കാപ്പിയുമായി അരികിലേക്ക് എത്തിയപ്പോൾ കണ്ണു തുറന്ന് കിടക്കുന്നുണ്ടമ്മ. സന്തോഷത്തോടെയാണ് തൻ്റെ മുഖത്തേക്ക് നോക്കിയത് പോലും. കുഴഞ്ഞ ശബ്ദത്തോടെയാണ് അമ്മ സംസാരിച്ചത്.
ആ കുട്ടി ഇന്ന് വരുമല്ലേ? ഇങ്ങോട്ട് കൊണ്ടുവരണ്ട. ഇവിടെ ആകെ കുഴമ്പിൻ്റെയും മൂത്രത്തിൻ്റെയൊക്കെ മനം പഠിപ്പിക്കുന്ന മണമല്ലേ. ആ അലമാരിയിൽ അമ്മയുടെ പഴയ കല്യാണ സാരി ഇരിപ്പുണ്ട്. അത്ര മോശമൊന്നുമില്ല. ആ കുട്ടി വരുമ്പോൾ അത് ധരിച്ച് നിന്നാൽ മതി. കുഴഞ്ഞ ശബ്ദത്തോടെയാണെങ്കിലും അമ്മ അത് പറഞ്ഞപ്പോൾ വല്ലാത്തൊരു വേദന തോന്നിയിരുന്നു. തലയാട്ടി സമ്മതം അറിയിച്ച് അമ്മയുടെ കാലുകളിൽ തൊട്ട് വണങ്ങി മുറിയിലേക്ക് പോകുമ്പോൾ എന്തിനോ മിഴികളറിയാതെ നനഞ്ഞു തുടങ്ങി. പഴയതെങ്കിലും അമ്മയ്ക്ക് അമൂല്യമായ അമ്മയുടെ അപൂർവ നിധി തന്നെയാണ് ആ കല്യാണ സാരി. അതെടുത്ത് നോക്കി. അതിനോട് ചേർന്നായിരുന്നു മറ്റൊരു കവർ കണ്ടത്. പട്ടുപാവാടയാണ് ഏട്ടൻ വാങ്ങിത്തന്നത്. എവിടെയോ കേറ്ററിംഗ് ജോലിക്ക് പോയിട്ട് തിരികെ വന്നപ്പോൾ വാങ്ങിത്തന്നതാണ്. ഒന്നോ രണ്ടോ വട്ടം ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നീട് ഏതെങ്കിലും കല്യാണത്തിനോ കോളേജിലെ നല്ല പരിപാടിക്കോ ഇടാൻ വേണ്ടി മാറ്റിവെച്ചു. വച്ചു നോക്കി. അല്പം വണ്ണം വച്ചിട്ടുള്ളത് കൊണ്ട് ഇറുക്കമായിരിക്കും തോന്നിയിരുന്നു. എങ്കിലും അതൊന്ന് അഴിച്ചു വിട്ടാൽ മതി. ഒരു കരാറിൻ്റെ പുറത്ത് ചെയ്യുന്ന ജോലി മാത്രമാണ് ഈ വിവാഹമെന്ന് പലവട്ടം അദ്ദേഹം പറഞ്ഞതാണ്. തനിക്കും അറിയാം. അതുകൊണ്ട് തന്നെ അമ്മയുടെ അമൂല്യമായ ആ പുടവ ഇതിനായി ഉപയോഗിക്കേണ്ടെന്ന് തോന്നി. ചേട്ടൻ വാങ്ങിത്തന്ന ഇന്നും താൻ അമൂല്യമായി കരുതുന്ന ആ പട്ടുപാവാട അത് തന്നെ എടുത്തു. താൻ ഒറ്റയ്ക്കല്ലെന്ന് തോന്നിപ്പിക്കാൻ, ഒപ്പം ഏട്ടൻ തന്നിലുണ്ടെന്നൊരു സമാധാനത്തിന്. ഈ ഒരു സാഹചര്യത്തിൽ തളർന്നു പോകാതെ തന്നോടൊപ്പം ഏട്ടൻ ഉണ്ടാവണം എന്ന പ്രാർത്ഥനയോടെ മുറിയിലേക്ക് ചെന്നൊരു സൂചിയും നൂലും എടുത്ത് ശ്രദ്ധയോടെ ഓരോ നൂലും അഴിച്ചു വിട്ടു. അത് കഴിഞ്ഞ് അത് ധരിച്ചു. ഒരു നിമിഷം കണ്ണുകൾ നിറഞ്ഞു. ആ രംഗം പോലും മനസ്സിലേക്ക് ഓർമ്മ വന്നു. അന്ന് പ്ലസ് ടുവിന് പഠിക്കുകയാണ്. ഉമ്മറത്തിരുന്ന് നാമം ജപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു സരികപ്പ്. വിയർത്ത് കുളിച്ച് ഓടിക്കതച്ചു കൊണ്ടുവന്ന ഉണ്ണി കയ്യിലൊരു കവറുണ്ടായിരുന്നു. മറുകൈയിലോ എണ്ണ പലഹാരത്തിൻ്റെ ഒരു പൊതിയും. അതിൽ നല്ല മൊരിഞ്ഞ ഉഴുന്നുവടയാണ്. കുഞ്ഞിക്കത് വലിയ ഇഷ്ടമാണ്. പലഹാരത്തിൻ്റെ പൊതി കുഞ്ഞിയുടെ കൈകളിലേക്ക് കൊടുത്ത് അകത്തേക്ക് കയറിപ്പോയപ്പോൾ അവൻ തന്നെ ഒന്ന് നോക്കിയിരുന്നു. പ്രാർത്ഥന കഴിഞ്ഞ് അകത്തേക്ക് ചെല്ലുമ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് മൂളിപ്പാട്ട് പാടി നിൽക്കുവാണ് ആൾ. നിന്റെ സ്കൂളിലെ ഓണപ്പരിപാടി വരാൻ ആഴ്ചയിൽ അല്ലേ? ചെയ്യുന്ന ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു പറഞ്ഞു. അതെ, എന്താ? നീയല്ലേ കഴിഞ്ഞ ദിവസം അച്ഛനോട് ചുരിദാർ വാങ്ങിക്കൊണ്ട് വരണം എന്ന് പറഞ്ഞത്? ആ, എല്ലാവരും അന്ന് പുതിയതൊക്കെ ഇടുന്നത്. ഓണത്തിന് എടുത്തു തരാമെന്ന് അച്ഛൻ പറഞ്ഞിരുന്നു. അച്ഛന് കാശ് കിട്ടിയിട്ടുണ്ടാവില്ലേ മോളെ? അതുകൊണ്ട് ഞാൻ പിന്നെ ഓർമ്മിക്കാതിരുന്നത്. അങ്ങനെയാണെങ്കിൽ എൻ്റെ മോളിപ്പോൾ പഴയതിട്ടോണ്ട് തൽക്കാലം കോളേജിൽ പോകണ്ട. അവൻ അവളുടെ നേരെ ഒരു കവറ് വെച്ച് നീട്ടി. പെട്ടെന്ന് അവളത് വാങ്ങി. അതിനുള്ളിൽ എന്തായിരിക്കുമെന്ന് അറിയാനുള്ള ആകാംക്ഷയായിരുന്നു. തുറന്നു നോക്കി. വലിയ വിലയില്ലെങ്കിലും പട്ടുപാവാടയ്ക്കുള്ള മനോഹരമായ തുണിയായിരുന്നു അത്. കരിമ്പച്ച നിറത്തിൽ മെറൂൺ കശക് ഇടകലർന്നൊരു തുണി. ചുരിദാറല്ല കേട്ടോ, പട്ടുപാവാടയാണ്. നിനക്ക് ചേരുന്ന അതാണ്. ഓണത്തിന് ഏറ്റവും നല്ലതും അത് തന്നെയാണ്. ഏട്ടനത് പറഞ്ഞപ്പോൾ മിഴികൾ അറിയാതെ നിറഞ്ഞു. നിറഞ്ഞു വന്ന മിഴികളെ തട്ടിയെറിഞ്ഞ് ഏട്ടൻ അപ്പോഴേക്കും തന്നെ ആ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയും ചെയ്തിരുന്നു.
നീ ഇതുവരെ ഒരുങ്ങിയില്ലേ കുട്ടിയെ? മുറിവാതിൽക്കൽ മുത്തശ്ശിയുടെ ശകാരം കേട്ടപ്പോഴാണ് യാഥാർത്ഥ്യത്തിലേക്ക് തിരികെ വന്നത്. അപ്പോഴേക്കും മിഴികൾ നിറഞ്ഞു തുടങ്ങിയിരുന്നു. ഒരുങ്ങാൻ പോണു മുത്തശ്ശി, കണ്ണീര് തൂത്തു പറഞ്ഞു. എങ്കിൽ ഇതുകൂടി വെച്ചോളൂ ചേച്ചി, കുറച്ച് ചെമ്പകവുമായി എത്തിയിരിക്കുകയാണ് കുഞ്ഞിപ്പെണ്ണ്. എല്ലാവരെയും ബോധിപ്പിക്കാനായി തന്നെ നന്നായി ഒരുങ്ങി. മുടിയൊന്ന് കുളിപ്പിന്നിലിട്ട് വിടർത്തിയിട്ടു. കണ്ണുകളിൽ നന്നായി തന്നെ കരി എഴുതാൻ മറന്നില്ല. ഒരു ചുവന്ന പൊട്ടും അതിനു മുകളിൽ അല്പം ചന്ദനത്തിൻ്റെ തണുപ്പും കുഞ്ഞു കൊണ്ടുവന്ന ചെമ്പകപ്പൂക്കളും തലയിലേക്ക് ചൂടി. കുറച്ച് സമയങ്ങൾക്ക് ശേഷം വീടിൻ്റെ മുൻപിലൊരു കാറ് വന്ന് നിൽക്കുന്ന ഒച്ച കേട്ടപ്പോൾ ഹൃദയം മിന്നൽ വേഗത്തിൽ വീണ്ടും പ്രവർത്തനം ആരംഭിച്ചു. അടുക്കളയിൽ നിന്നും മുത്തശ്ശിയുടെ ഏലക്കയുടെ ഗന്ധമുള്ള ചായയുടെ ആവി പറന്നെത്തിയതോ നടുത്തളം വരെ. ആദ്യം മുറ്റത്തേക്കിറങ്ങി. അച്ഛനൊപ്പം കുഞ്ഞിയാണ്. കാറിൽ നിന്ന് ഇറങ്ങുന്ന ആളെ കണ്ട് ആ കുഞ്ഞു മിഴികളിൽ അത്ഭുതം തുളുമ്പുന്നത് ഒരു കൗതുകത്തോടെ സരയു നോക്കി. ആദ്യമായി ആളെ കണ്ടപ്പോൾ തനിക്ക് തോന്നിയ അതേ കൗതുകം അവളുടെ കണ്ണുകളിലും കണ്ടു. അച്ഛനും അവൾക്കും ഒരു പുഞ്ചിരി നൽകാൻ മറന്നില്ല കേട്ടോ ആ സൂപ്പർ സ്റ്റാർ. സാറ് കയറി വരൂ, വിനയത്തോടെയാണ് രാഘവൻ വിളിച്ചത്. അഭിയും ഒപ്പം ഉണ്ടായിരുന്നു. അയ്യോ, അച്ഛൻ അവനെ സാറെന്നൊന്നും വിളിക്കണ്ട, നാളെ മരുമകനാവുമ്പോൾ പിന്നാവിളിയൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കും കേട്ടോ, അഭി പറഞ്ഞു. അതെ അങ്കിൾ, പേര് വിളിച്ചാൽ മതി. മിഥുൻ്റെ ശബ്ദം അവിടെ പ്രതിധ്വനിക്കുന്നുണ്ടായിരുന്നു. മിഥുൻ്റെ മുഖത്തു നിന്ന് കണ്ണെടുക്കാതെ നോക്കി നിന്ന കുഞ്ഞെ നോക്കി ഇരു കണ്ണുകളും ഒന്ന് ചിമ്മി കാണിച്ചു മിഥുൻ. സരയുവിൻ്റെ അനിയത്തിയാണ്. ഒരാളും കൂടി ഉണ്ടായിരുന്നു. ഒരു വർഷം മുൻപ് മരിച്ചുപോയി. സന്ദീപ് മൂത്താളായിരുന്നു. ഉണ്ണീന്ന് വിളിക്കും. ഏതോ ഓർമ്മയിൽ രാഘവൻ്റെ മിഴികളും നിറഞ്ഞിരുന്നു. എന്തു പറ്റിയതാ? മിഥുനാണ് ചോദിച്ചത്. അറിയില്ല, ട്രെയിനിൻ്റെ അടിയിൽ നിന്നാണ് കിട്ടുന്നത്. അപകടമായിരുന്നു അല്ലേ? അതെ. സരയുവിനെ വിളിക്കാല്ലേ? ആ രംഗത്തിനൊരു അയവ് വരുത്താൻ എന്നതുപോലെ അഭി പറഞ്ഞു. പെട്ടെന്ന് തൻ്റെ തോളിൽ കിടന്ന തോർത്തിൽ കണ്ണുനീരൊപ്പി രാഘവൻ വയ്യാത്ത കാലുമായി അകത്തേക്ക് പോകാൻ തുടങ്ങി. രാഘവനെ അഭി തടഞ്ഞു. മോള് ചെന്ന് ചേച്ചിയെ വിളിച്ചിട്ട് വാ, കുഞ്ഞിയോട് പറഞ്ഞിട്ട് അഭി രാഘവനെ കസേരയിൽ തന്നെ പിടിച്ചിരുത്തി. അപ്പോഴേക്കും കയ്യിൽ ചായയുമായി സരയു എത്തിക്കഴിഞ്ഞിരുന്നു. പുറകിലായി ഒട്ടൊരു കൗതുകത്തോടെ എത്തി നോക്കി മുത്തശ്ശിയും. മുത്തശ്ശിയുടെ പമ്മി പമ്മിയുള്ള നോട്ടം കണ്ട ആ പ്രതിസന്ധികൾക്കിടയിലും സരയുവിന് ചിരി വന്നു പോയിരുന്നു. ആദ്യം നീട്ടിയതോ മിഥുന് തന്നെ. ഒരു നിമിഷം അവളെ കണ്ണെടുക്കാതെ ഒന്ന് നോക്കിപ്പോയി മിഥുൻ. ഇതുവരെ കണ്ടിട്ടുള്ളതുപോലെ ആയിരുന്നില്ല. ഒരു പ്രത്യേക ഭംഗി ആ നിമിഷം അവൾക്കുള്ളതുപോലെ അവന് തോന്നി. രണ്ടു മൂന്ന് വട്ടം പരസ്പരം സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രയും ഭംഗിയോടെ അവളെ കാണുന്നത് തന്നെ ഇതാദ്യമാണെന്ന് അവന് തോന്നി. നീണ്ട നാസികത്തുമ്പും വിടർന്ന കൂവളമിഴികളും നിതംബം മൂടിക്കിടക്കുന്ന ചുരുളൻ മുടിയുമുള്ള സുന്ദരിയായൊരു പെൺകുട്ടി.
എണ്ണമയം നിറഞ്ഞു നിൽക്കുന്ന അവളുടെ മുഖത്ത് സൗന്ദര്യത്തിന് അളവുകോലായി പറയാനുള്ളതോ അല്പമഞ്ജനവും ഒരു ചാന്തും മാത്രം. കണ്ണെടുക്കാതെ നോക്കിപ്പോയിരുന്നു അവൻ. വില കൂടിയ മേക്കപ്പുകളിൽ മുന്നിൽ വന്നിട്ടുള്ള എത്രയോ സുന്ദരിമാരെ താൻ കണ്ടിരിക്കുന്നു. പക്ഷെ ഇതുപോലെ തൻ്റെ കണ്ണുകളിൽ ആകർഷണം സൃഷ്ടിക്കുവാൻ ഇതുവരെ ഒരുവൾക്കും സാധിച്ചിട്ടില്ല. അവളിലേക്ക് നീളുന്ന മിഴികളെ കുത്തിവലിക്കുന്ന കാന്തം ആ നയനങ്ങളിൽ ഒളിച്ചിരിക്കും പോലെ എന്തോ ഒന്ന് അവളിലേക്ക് തന്നെ ആകർഷിക്കുന്നു. ആദ്യ കാഴ്ചയിൽ തന്നെ തനിക്ക് തോന്നിയതാണ്. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.